പതിനെട്ട് വർഷത്തെ പ്രവാസ ജീവിതം. നാട്ടിലെത്തിയ സുനീഷിനെ കാത്തിരുന്നത് ഷുഗറും ബ്ലഡ് പ്രഷറും. പ്രവാസം കഴിഞ്ഞ് നാട്ടിലെത്തി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച പന്നിക്കോട് സ്വദേശിയായ സുനീഷ് കർഷകനായ കഥയാണിത്. ഷുഗറും ബ്ലഡ് പ്രഷറും പിടിമുറുക്കിയതോടെ ഡോക്ടർ നിർബന്ധമായും വ്യായാമം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന ചിന്ത മാറ്റി നേരെ പാടത്തേക്കിറങ്ങി. പാടത്ത് പണിയെടുത്തും അധ്വാനിച്ചും ബ്ലഡ് പ്രഷറും ഷുഗറും പമ്പ കടത്തി. ഒപ്പം മികച്ച ഒരു കർഷകനുമായി. സുനീഷിന്റെ കാർഷിക മികവ് കാണണമെങ്കിൽ പന്നിക്കോട്ടെ തായാട്ടുപാടത്ത് എത്തിയാൽ മതി. ബ്ലാത്തങ്കര ചീരയും വെണ്ടയും പയറും ഇളവനും തണ്ണിമത്തനും ഒക്കെയുണ്ട്. ചൂടുകാലമായതിനാൽ പൊട്ടുവെള്ളരിയാണ് കൂട്ടത്തിലെ താരം. കോഴിക്കോട്ടെ കൃഷിയിടങ്ങൾക്ക് അത്രയൊന്നും പരിചിതമല്ലാത്ത രണ്ടിനം പൊട്ടുവെള്ളരികളാണ് തായാട്ടുവയലിൽ അദ്ദേഹം കൃഷിയിറക്കിയത്. മികച്ച വിളവാണ് ഈ യുവ കർഷകന്റെ കഠിനാധ്വാനത്തിൽ ഉണ്ടായത്.
ജീവിതത്തിൽ പറഞ്ഞാൽ മാനസികമായ ഒരു നല്ല സുഖം കിട്ടുന്നുണ്ട്. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും കുറച്ചു നേരം പാടത്ത് വന്നിരുന്നാണ്ട് ഓരോ ചെടികളും വള്ളികളൊക്കെ നോക്കുമ്പോൾ മാനസികമായുള്ളൊരു സുഖം എന്തായാലും കിട്ടുന്നുണ്ട്. കൃഷി ഉള്ളത് മെയിനായിട്ട് ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ചീരയാണ്. ചീര എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇല്ലാത്ത വ്ളാത്താങ്കര ചീര, പിന്നെ പയറുണ്ട്, വെണ്ട, പിന്നെ ചുരങ്ങ, കയ്പ, അങ്ങനെ എല്ലതും കുറച്ച് എല്ലതും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് പുതിയൊരു സാധനം നമ്മളെ മലബാറിലെ കോഴിക്കോട് ജില്ലയിലില്ലാത്ത ഒരു പൊട്ടുവെള്ളരി എന്ന പുതിയൊരു സംഭവം നമ്മളിവിടെ കൊണ്ടുവന്ന് അത് ഇന്നലെ നമ്മളെല്ലാവർക്കും ഇവിടെ വേണ്ടി പരിചയപ്പെടുത്തി എല്ലാവർക്കും അതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. അപ്പം വരും വർഷങ്ങളിലും ഇത് കൂടുതൽ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു പരിപാടിയിലാണ്.
നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപ് നട്ട പൊട്ടുവെള്ളരിയും മറ്റ് വിളകളും ഇപ്പോൾ വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. നിരവധി പേരാണ് കൃഷിയിടത്തിൽ നേരിട്ടെത്തി പൊട്ടുവെള്ളരികൾ വാങ്ങുന്നത്.
ഇവിടെ വെള്ളം കെട്ടിയെടുക്കണ സ്ഥലമായിരുന്നു. പുള്ളിക്കാരൻ വന്ന് അതൊക്കെ വൃത്തിയാക്കി അത് നല്ല അധ്വാനിച്ചു പുള്ളി. അപ്പോൾ ഇത് വിളഞ്ഞ സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് വെള്ളരിയല്ല. അപ്പോൾ അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പൊട്ടുവെള്ളരിയാണെന്ന് പറയുന്നത്. അപ്പോൾ കണ്ട് നോക്കിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ വലിയ വെള്ളരിനേക്കാൾ വലിയ സാധനമാണ്. അതിന് ശേഷം അത് പൊട്ടി കയറുമ്പോഴാണ് പുള്ളി പറയണത് ഇനി വരി കാണിച്ചു തന്നത്. അപ്പോഴാണത് ഇതാണ്. അപ്പം പുള്ളി ടേസ്റ്റ് ചെയ്യാൻ സാധനം തന്ന്. അപ്പോഴാണ് ഇങ്ങനെ ഇത് ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഇവിടെ ഒരു കൊയ്ത്തുത്സവം ഉണ്ട്. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഇത് കഴിച്ചു നോക്കിയത്. ഇത് ഭയങ്കര ടേസ്റ്റാണ് സംഭവം.
കണിവെള്ളരിയും നാടൻ വെള്ളരിക്കയും ആകാശവെള്ളരിയും ധാരാളമുണ്ട്. മൂപ്പെത്തിയ വെള്ളരികൾ കുരുകളഞ്ഞ് കഴിക്കുന്നത് ഏറെ രുചികരമാണ്. കുരുകളഞ്ഞ് പൊട്ടുവെള്ളരി ശർക്കരയും വറുത്ത അരിപ്പൊടിയും ജീരകപ്പൊടിയും ഏലക്കായുമിട്ട് ജ്യൂസാക്കിയും കുടിക്കാവുന്നതാണ്. ആരോഗ്യം വീണ്ടെടുക്കുക മാത്രമല്ല, നല്ലൊരു കർഷകനായതിലും തികഞ്ഞ സന്തോഷവാനാണ് Suneesh. E T V Bharat, Kozhikode.